അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉനൈസ് പാപ്പിനിശ്ശേരിയുടെ തന്നെ മനോഹരമായ ഒരു വീഡിയോയാണ്. ഇത് എല്ലാവരും ഒന്ന് കേട്ട് നോക്കണം. ചെറിയ ഒരു ഇത്തിരി നേരത്തെ പ്രഭാഷണമാണ്, പക്ഷേ വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന നമ്മൾക്കറിയുന്ന നാല് അനുഗ്രഹങ്ങൾ അള്ളാഹു തരുന്നു. നമ്മൾ രാവിലെ നൂറ് പ്രാവശ്യം നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരപ്പായെന്ന് എണീറ്റിട്ട് അവിടെ നടന്നിട്ട് അടുക്കളയിലൊക്കെ പണിയെടുക്കുമ്പോൾ ചെല്ലിയാൽ മതി. പിന്നെ വൈകുന്നേരം നൂറെണ്ണം സിമ്പിളായിട്ട് ചെല്ലാവുന്നുള്ള ദിക്റ്. അത് മറക്കാതെ ചൊല്ലി നോക്കൂ. ഇൻഷാ അള്ളാഹ് ഇനി ഇത് കേട്ടിട്ട് വരാം നമുക്ക്.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിലേക്കൊരു പ്രവാചകൻ വന്നിരിക്കാൻ, നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അങ്ങേയറ്റം വേവലാതിപ്പെടുകയും നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അങ്ങേയറ്റം ചിന്തയുണ്ടാകുകയും ആകുലതയുണ്ടാവുകയും നിങ്ങളോട് അങ്ങേയറ്റം കാരുണ്യവും സ്നേഹവും ഉണ്ടാകുകയും ഉള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കാൻ. ഈ ഒരു വിഷയത്തെ, ഈ ഒരു ആയത്ത് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം സഅലബി റഹിമഹുല്ലാ പറഞ്ഞത്, ലാ യുഹിമ്മുഹു ഇല്ലാ ശഅനുക്കും, നിങ്ങളുടെ കാര്യമല്ലാതെ അദ്ദേഹത്തെ ഒരു കാര്യത്തിലും വേദനിപ്പിക്കുന്നില്ല. ഫഇന്നഹു ലാ യുർദീഹി ഇല്ലാ ദുഖൂലുക്കുമുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേ നിങ്ങളുടെ സ്വർഗപ്രവേശനമല്ലാതെ അദ്ദേഹത്തെ ഒന്നും തൃപ്തിപ്പെടുത്തുകയുമില്ല. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. സഹോദരന്മാരെ, മരണത്തിന്റെ സമയത്ത് പോലും സ്വന്തം ഉമ്മത്തിനെ ഓർത്തിട്ട് ആ മരണക്കിടക്കയിൽ വെപ്രാളം കൊള്ളുന്ന സമയത്ത് സ്വന്തം സമുദായത്തെ ഓർത്തുകൊണ്ട് കരഞ്ഞ മറ്റേത് പ്രവാചകനുണ്ട്? മറ്റേത് നേതാവുണ്ട്? ലോകത്തെ സകല പ്രവാചകന്മാരും നേതാക്കന്മാരും സ്വന്തം കാര്യത്തിന്റെ പര്യവസാനത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്ന മഹ്ശറയുടെ മൈതാനിയിൽ തന്റെ ഉമ്മത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് വിചാരിച്ച് ശഫാഅത്തിന് മുതിരുന്ന റസൂലിനേക്കാൾ സ്വന്തം ഉമ്മത്തെ സ്നേഹിക്കുന്ന മറ്റാരുണ്ട്? സിറാത്ത് പാലം മിന്നൽ പിണർപ്പിന്റെ വേഗത്തിൽ കടക്കാൻ അള്ളാഹു അവസരം കൊടുത്തിട്ടും പാലം കടക്കാതെ ഇപ്പുറത്ത് നിന്ന് തന്റെ ഉമ്മത്തിലെ അമല് കുറഞ്ഞവരും ഇഖ്ലാസ് കുറഞ്ഞവരും ഖുശൂ കുറഞ്ഞവരും ഇൽമു കുറഞ്ഞവരും വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും സിറാത്ത് പാലം കടക്കുന്ന സമയം ഇപ്പുറത്ത് നിന്നുകൊണ്ട് യാ റബ്ബി സല്ലിം സല്ലിം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രവാചകനേക്കാൾ സ്നേഹവും കാരുണ്യവുമുള്ള മറ്റാരുണ്ട്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്ത് വിജയിക്കാൻ, പരലോകത്ത് സ്വർഗപ്രാപ്തി നേടിയെടുക്കാൻ വേണ്ടി ഉതകുന്ന എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് വരാനിരിക്കുന്ന സാധ്യമായ അപകടങ്ങളെ കുറിച്ച് പ്രവാചകൻ പേടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വർഷക്കാലം ആ മനസ്സ് സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.
സന്തോഷം എന്താണെന്ന് ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. സുഭിക്ഷതയോടെ ഭക്ഷണം കഴിച്ചിട്ടില്ല, സുഖത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല, കുടുംബത്തിന്റെ ഒപ്പം അധിക സമയം വിശ്രമിച്ചിട്ടില്ല. സദാ അല്ലയോ റസൂലേ, ചില ആളുകൾ അത് അങ്ങയെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്, കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയ്ക്ക് ഞാൻ മതിയായവനാണ് നബിയേ, ഞാൻ അങ്ങയ്ക്ക് മതിയായവനാണ് നബിയേ. അല്ലദീന യജാലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ ഫസൗഫ യഅലമൂൻ. അല്ലാഹുവിന് പുറമെ ഇലാഹുകളെ ഉണ്ടാക്കുന്നവരാണ് അങ്ങയെ കളിയാക്കുന്നത്. അവർ വഴിയേ വിവരമറിഞ്ഞുകൊള്ളും. വലഖദ് നഅലമു അന്നക യദീഖു സദ്റുക ബിമാ യഖൂലൂൻ. ശരിക്കും മനസ്സിലാക്കണം, അല്ലാഹു പറയാണ്, അവർ പറയുന്ന വാക്കുകൾ കൊണ്ട് നബിയെ അങ്ങയുടെ ഹൃദയം തകർന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, അങ്ങയുടെ മനസ്സ് ഇടുങ്ങിപ്പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, അങ്ങയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ വേദനയെ നേരിടാൻ, ആ പ്രതിസന്ധിയെ നേരിടാൻ, ആ പ്രയാസത്തെ നേരിടാൻ, ആ ദുഃഖത്തെ മറികടക്കാൻ അങ്ങ് ചെയ്യേണ്ടത് എന്താണ്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. സുബ്ഹാനല്ലാഹ് പറയുക, സുബ്ഹാനല്ലാഹ് പറയുക, അങ്ങയുടെ രക്ഷിതാവിനെ അങ്ങ് പ്രകീർത്തിക്കുക. ആ സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് അങ്ങ് സുജൂദ് ചെയ്യുക. അങ്ങയുടെ ഹൃദയത്തെ മടുപ്പിച്ചു കളഞ്ഞ, അങ്ങയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞ സകല വിഷമങ്ങളും പ്രയാസങ്ങളും ആ ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി നബിയെ അങ്ങേക്ക് കാണാം. അതുകൊണ്ട് മാനസിക പ്രയാസം അനുഭവിക്കുന്നവരെ, ഹൃദയത്തിന്റെ വേദന അനുഭവിക്കുന്നവരെ, ആ ഹൃദയവേദനയ്ക്ക് ടെൻഷൻ ആകട്ടെ, ഡിപ്രഷൻ ആകട്ടെ, ഡിപ്രഷന്റെ ഏത് സ്റ്റേജ് ആകട്ടെ, അത് മുഴുവൻ മാറാൻ, ആ വിഷമങ്ങൾ മുഴുവൻ മനസ്സിൽ നിറങ്ങിപ്പോകാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് പ്രിയപ്പെട്ടവരെ? സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കുക എന്നതാണ്, തസ്ബീഹ് അധി- അധി- അധികരിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ ഗുണമതാണ്. രണ്ടാമത്തെ ഗുണമേതാണ്? ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി നമുക്കുണ്ടാവും. ജീവിതത്തെക്കുറിച്ചൊരു നന്മ, എത്ര സ- സമ്പത്തില്ലെങ്കിലും, എത്ര ദാരിദ്ര്യത്തിലാണെങ്കിലും, എന്തെല്ലാം രോഗങ്ങളുണ്ടെങ്കിലും, കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു തൃപ്തി നമുക്കുണ്ടാകും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു തൃപ്തി നമുക്കുണ്ടാകും. എന്താണ് തെളിവ്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുകയാണ്, ഫസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർദാ. അവർ പറയുന്ന വിഷയത്തിൽ അങ്ങ് ക്ഷമിക്കുക, നന്നായി ക്ഷമിക്കുക. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും രാത്രി സമയങ്ങളിലും അന്ന് അങ്ങ് തസ്ബീഹ് ചെയ്യുക. തസ്ബീഹിൽ അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുക. എന്നാൽ എന്തുണ്ടാവും? ലഅല്ലക തർദാ, ലഅല്ലക തർദാ. അങ്ങ് തൃപ്തനാകുന്നതാണ്, അങ്ങേക്ക് മനസ്സിലൊരു തൃപ്തി വരുന്നതാണ്. ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും തസ്ബീഹ് ജീവിതത്തിൽ അധിക അധികരിപ്പിച്ചാൽ പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഒരു തൃപ്തി വരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. രണ്ടാമത്തെ ഗുണം അതാണ്. മൂന്നാമത്തെ ഗുണം ഏതാണെന്നറിയുമോ? എത്ര വലിയ പ്രതിസന്ധിയായാലും, എത്ര വലിയ പ്രതിസന്ധിയായാലും ആ പ്രതിസന്ധിയിൽ നിന്ന് നിനക്ക് മറികടക്കണമെന്നുണ്ടെങ്കിൽ നീ തസ്ബീഹ് ചൊല്ലിയാൽ മതി, സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ മതി. എന്താണ് തെളിവ്? അതാ ദന്നൂൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നീനവ പ്രദേശത്ത് ദഅവത്ത് നടത്തുകയാണ്. ഒരുപാട് ശ്രമിച്ചു, ആരും തന്നെ ഇസ്ലാം സ്വീകരിക്കുന്നില്ല. അവസാനം മനം മടുത്ത നാട്ടിൽ നിന്ന് നാട് വിട്ടു പോകുകയാണ്. കപ്പലിൽ കയറി സംഗതി വശാൽ ആ കപ്പലിൽ നിന്ന് വലിച്ചെറിയപ്പെടുകയാണ്. കടലിന്റെ ആഴിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോകുന്ന സമയം ഭീമാകാരമായൊരു മത്സ്യം വന്നിട്ട് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിക്കളയുകയാണ്. അവിടെ വെച്ച് യൂനുസ് നബി ചെയ്തത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വദന്നൂനി ഇദ് ദഹബ മുഗാദിബാ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫനാദാ ഫി ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അന്ധമായി പരന്ന അനന്തമായി പരന്നു കിടക്കുന്ന സാഗരത്തിന്റെ ഏതോ ഒരു വലിയ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഇരുട്ടറയിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തസ്ബീഹ് ചെയ്യുകയാണ്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം സുബ്ഹാനല്ലാഹ് പറയുകയാണ്. ആ പറഞ്ഞ രീതി എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീ അല്ലാതെ ആരാധ്യനില്ല റബ്ബേ, നീ പരമപരിശുദ്ധനാണ് നാഥാ, ഞാനിതാ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുകയാണ്. എന്താ ചെയ്തത്? ഫനജ്ജൈനാ, അല്ലാഹു അദ്ദേഹത്തെ രക്ഷിക്കുകയാണ്. ഈ ഒരു സംഭവം വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്ത്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ഈ പ്രാർത്ഥന പറഞ്ഞുകൊണ്ട്, ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ഏത് പ്രാർത്ഥന? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഇല്ലസ്തജാബല്ലാഹു ലഹു, അവൻ അല്ലാഹു മറുപടി നൽകുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്, തീർച്ചയായും ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധികൾ അകപ്പെടുമ്പോ, എല്ലാ ഭാഗങ്ങളും ഒരു രക്ഷയുമില്ല എന്ന് കാണുമ്പോ, ആകെ കൂടി കുടുങ്ങിപ്പോയി എന്നറിയുമ്പോ അവിടെ വെച്ച് ആത്മാർത്ഥമായി പറയുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു നിങ്ങളുടെ സഹായത്തിനെത്തുന്നതാണ്, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. മൂന്നാമത്തെ ഗുണമതാണ്. നാലാമത്തെ ഗുണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നാലാമത്തെ വിശേഷം എന്താണ്? കടലിന്റെ നുരകൾക്ക് സമാനമായ ഒരാൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപം മുഴുവൻ പൊറുക്കാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹിന്റെ അദ്ദിക്ർ ഒരാൾ നൂറ് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ കടലിന്റെ നുരകൾക്ക് സമാനമായി പാപമുണ്ടെങ്കിലും ആ പാപം മുഴുവൻ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹി, സഹീഹായ ഹദീസിൽ വന്നതാണ്. എന്താണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ നാല് ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ ഗുണം എന്താണ്? ഒന്നാമത്തെ വിശേഷം എന്താണ്? മാനസികമായ സകല പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് കരകയറാൻ പറ്റും. മാനസികമായ പ്രതിസന്ധി ചെറുതൊന്നല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ സമ്മേളനം നടക്കുന്നതിന്റെ ഒന്നാമത്തെ ദിവസം ഇഖ്റ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോണ്ടി വന്നു. ആ ഹോസ്പിറ്റലിന്റെ പുറത്ത് നിൽക്കുന്ന സമയം ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരു യുവാവിനെ തൂങ്ങി മരിക്കാൻ നോക്കിയിട്ട് അവസാനം ആരൊക്കെയോ കണ്ട് രക്ഷപ്പെട്ട് കൊണ്ടുവന്നൊരു കാഴ്ചയുണ്ട്. ശ്വാസത്തിന് വേണ്ടി, ജീവവായുവിന് വേണ്ടി ഇങ്ങനെ പെടയുകയാണ്. അത് കണ്ടപ്പോ ഇതുവരെ പരിചയമില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല ആ മനുഷ്യനെ. പക്ഷെ മനസ്സ് വല്ലാതെ വേദനിച്ചു, വല്ലാതെ പ്രയാസപ്പെട്ടു. ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ആ ചെറുപ്പക്കാരനെ രക്ഷിക്കണം, മുസ്ലിമൊന്നുമല്ല, ആ ചെറുപ്പക്കാരനെ രക്ഷിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു, അയാൾ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കുള്ള ചില കോണ്ടാക്ട് വെച്ച് ഞാൻ വീണ്ടും അന്വേഷിച്ചു നോക്കി. എത്ര ചെറുപ്പക്കാരാണ് തൂങ്ങി മരിക്കുന്നത്, എത്ര ചെറുപ്പക്കാരാണ് വിഷം കഴിച്ചു മരിക്കുന്നത്, എത്ര ആളുകൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുന്നു, എന്തൊക്കെ രീതിയിലാണ് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ സംഗതി? മാനസികമായി വരുന്ന പ്രയാസങ്ങളെ തരണം ചെയ്യാൻ പറ്റുന്നില്ല, അതുമായി മറികടക്കാൻ പറ്റുന്നില്ല, ജീവനോട്ട് അവസാനിപ്പിക്കാൻ ഒളിച്ചോടാണ് ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ സുബ്ഹാനല്ലാഹ് പറയണം. ഒരു പിന്നെ ആചാരം തീർക്കുന്നത് പോലെയുള്ള തസ്ബീഹല്ല, മറിച്ച് ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ പരിശുദ്ധിയെ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരൂല. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, നമ്മൾ പ്രതിസന്ധി ഉണ്ടാവില്ല എന്നല്ലേ ഈ പറയണത്. പ്രതിസന്ധി ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും. പക്ഷേ ആ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മുടെ ജീവിതത്തെ തകർക്കാൻ സാധിക്കൂല. നമ്മളെ ഏതെങ്കിലും ഒരു തുണ്ട് കയറിന്റെ അറ്റത്ത് കൊണ്ടുപോയി നിർത്താൻ സാധിക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ ഗുണമാണ് ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി ഉണ്ടാവും. ചില ആളുകളെ കണ്ടിട്ടില്ല, എല്ലാവരോടും പരാതിയാണ്, എല്ലാവരോടും പരാതിയാണ്, ആരോ എല്ലാവരോടും പരിഭവമാണ്. അവൻ എന്നെ നോക്കിയില്ല, അവൻ എന്നെ ഇങ്ങനെ ചെയ്തില്ല, ഒന്നും ഉണ്ടാവില്ല. ജീവിതത്തെക്കുറിച്ച് എനിക്ക് എന്റെ റബ്ബ് വിധിച്ചെനിക്ക് വന്നിട്ടുണ്ട്, അത് സ്വീ-, സ്വീകരിക്കാനും അനുഭവിക്കാനും ഞാൻ തയ്യാറാണ് എന്നൊരു ബോധം അവരുണ്ടാവും. ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി ഉണ്ടാവും. മൂന്നാമത്തെ ഗുണം എന്താണ്? ഭൗതികമായ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാൻ സാധിക്കും. പല കുടുക്കളുണ്ടാവും, കടം കൊണ്ടുള്ള കുടുക്കളുണ്ടാവും, മറ്റു പല കാര്യങ്ങൾ കൊണ്ടുള്ള കുടുക്കളുണ്ടാവും. അതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ ഊരിത്തരും. നാലാമത്തെ പ്രതി നാലാമത്തെ ഗുണം എന്താണ്? നമ്മുടെ പാപങ്ങളിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ ശുദ്ധിയായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഖുതുബയുടെ ആകെ തുക എന്താണ്? സുബ്ഹാനല്ലാഹ് ജീവിതത്തിൽ നിന്ന് വർദ്ധിപ്പിക്കുക. കൂടുതൽ കൂടുതൽ ചില പല രൂപങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന ദുആ, അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഹബീബതാനി ഇലർ റഹ്മാൻ ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി അലൽ മീസാൻ. അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു ദിക്റാണ്. അതുപോലെ തന്നെ നാവിന് വളരെ എളുപ്പമാണ്.
മീസാന് വളരെ കനം തൂങ്ങുന്നതാണ്. ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. സുബ്ഹാനല്ലാഹി വബി- എത്ര എളുപ്പമാണ്. ഒരു വട്ടം ചെല്ലാൻ രണ്ട് സെക്കൻഡേ കൊണ്ടുള്ളൂ. നമ്മൾ ഇങ്ങനെ എണ്ണൊന്നും പിടിക്കാതെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നാളെ മീസാന്റെ മുന്നിൽ ആകെ പൊട്ടി പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് നമ്മൾ വരുമ്പോ ഈ കനുള്ള സാധനം പടച്ചവനെടുക്കാണ്ട് വെക്കും, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹിൽ കൂടുതൽ വ്യാപൃതരാകുന്ന ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
നിങ്ങളെല്ലാവരും ഇത് രാവിലെയും വൈകുന്നേരം നൂറെണ്ണം വീതം ചെല്ലുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നിർബന്ധമായി ചെല്ലേണ്ടത് ഒരു ദിക്കറാണിത്. വളരെ സിമ്പിളായിട്ടുള്ള ദിക്കറിന് സുബ്ഹാനല്ലാഹ് എന്ന് ചെല്ലാൻ നിസ്സാര പണിയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ആ ദിക്കറും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ടുമാണ് ഉസ്താദിൽ പറയുന്നത്. അപ്പോൾ മറക്കാതെ ഈ രണ്ട് ദിക്കറും ചെല്ലുക ഇൻഷാ അല്ലാ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.